ഇന്ന് നമുക്കൊരു അവിയലുണ്ടാക്കാം. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട്, ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങണില്ല ഈ കഷ്ണങ്ങളൊന്നും. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അവിയൽ, നല്ലൊരു അടിപൊളി അവിയലാണിത്. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടത് നോക്കാം. ഒരു നാല് തണ്ട് ചേമ്പും തണ്ട്, അതിൻ്റെ ഇലയും വേണം. ചള്ള് നോക്കിയെടുക്കുക. പിന്നെ ഒരു ഓമക്കായ ഇതേപോലെ കനം കുറച്ചിട്ട് നീളനെ അരിയുക. ഇപ്പം ചേമ്പും തണ്ട് കഴുകണാട്ടി മുന്നേ നുറുക്കരുത് കേട്ടോ, കഴുകിയതിൻ്റെ ശേഷമാണ് നുറുക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ നീളനെ രണ്ടും അരിയുക. ചേമ്പും തണ്ടും അതേപോലെ അരിയുക, ഓമക്കായ അരിയുക. ഓമക്കായ നല്ല കനം കുറച്ചിട്ട് നീളനെ അരിയണം. പിന്നെ അതിൻ്റെ ഇല ചെറുതായിട്ട് അതും നുറുക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടിയിട്ട് ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. ചട്ടി ഇല്ലെങ്കിൽ നമുക്ക് ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതിലിട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് വേണ്ടത് പാകത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു അര ഗ്ലാസ് വെള്ളം, അതും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചാൽ എല്ലാം നല്ല ചൂട് വന്നതിൻ്റെ ശേഷമാണ് ഇത് ഇളക്കി കൊടുത്താൽ മതി. എല്ലാ എല്ലായിടത്തേക്കും നല്ലോണം ചൂടെത്തണം. തിളച്ച് അങ്ങനെ വരുമ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആരും അവിയലുണ്ടാക്കിയിട്ടുണ്ടാവില്ല, അതെന്തായാലും ഉറപ്പാണ്. അപ്പം ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓമക്കായും ചേമ്പും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടായില്ല, ഇതെന്തായാലും ഇത് ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. എന്തായാലും നല്ലൊരു ടേസ്റ്റുള്ളൊരു അവിയലാണിത്. പിന്നെ ഇതിൽ ഈ അവിയലൊന്നും ആരും കൂട്ടാത്തൊരു സാധനം ഇതിൽ കൂട്ടുന്നുണ്ട്, അത് പറഞ്ഞുതരാം. ഇനി ഇത് വെന്തുണ്ട്. ഇനി അതിലേക്കൊരു രണ്ട് കയ്യിൽ തൈര് ഒഴിക്കണം. കുറച്ച് പുളിയുള്ള തൈര് വേണം, പുളിയില്ലാത്ത തൈര് ഒഴിക്കരുത്. മോര് ഒഴിക്കരുത്. മോര് ഒഴിക്കുമ്പോൾ വീണ്ടും ഇത് കൂടുതലിങ്ങനെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ കട്ടിയുള്ള തൈര് ഒഴിക്കാൻ നോക്കണം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് മണിപ്പയർ, അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. നല്ലോണം വെന്തുടയരുത്, ഇതേപോലെ ആവണം. ഇതൊന്ന് നമുക്കിത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ വെന്താൽ മതി. അത് നമ്മളിതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ അവിയലുണ്ടാക്കുമ്പോൾ ഇതെന്തായാലും നിർബന്ധമായിട്ട് ഇടണം കേട്ടോ, എന്നാലാണ് ഈ അവിയലിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് അതിലേക്കൊരു അരപ്പ് വേണം. അതിന് കുറച്ച് ചെറുള്ളി, ഒരു പത്തോ പന്ത്രണ്ടോ ചെറുള്ളി, എരിവുള്ള പച്ചമുളക് കുറച്ച് പാകത്തിന് എടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകം, ചീനമുളക് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒരു മുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് ഒതുക്കി കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയാൽ മതി, നല്ലോണം അരഞ്ഞു പോവരുത്. അപ്പോൾ ഈ ഒതുക്കിയത് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂട് വരുന്ന വരെ വെച്ചാൽ മതി, കൂടുതൽ നേരമൊന്നും വെക്കരുത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഉണ്ടാവരുത്, നല്ല വറ്റിച്ചെടുക്കണം. അതിനാണ് നമ്മൾ ഈ കട്ടത്തൈര് ഒഴിക്കണത്. ചേമ്പും തണ്ടിൽ വെള്ളമുള്ളതല്ലേ, അപ്പം അതുകൊണ്ട് കൂടുതൽ വെള്ളമൊന്നും ആവരുത്.
നല്ല അങ്ങനെ ഉലർന്ന് കിട്ടണമെങ്കിൽ നമുക്ക് ഇതേപോലെ കട്ടത്തൈരൊക്കെ ഒഴിച്ചാലേ പറ്റുള്ളൂ. തേങ്ങ അരക്കുമ്പോൾ അതിൽ വെള്ളം കൂട്ടരുത്. ഇനി ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അങ്ങോട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇങ്ങോട്ട് കുറച്ച് നേരം ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ നല്ലൊരു ടേസ്റ്റുള്ളൊരു അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. ഇപ്പം എന്തായാലും ഇത് പറഞ്ഞുകൊണ്ടായില്ല, എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചിട്ട് ഇത് ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽക്കും കുടുംബത്തിൽക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.